Hello guys, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മരുഭൂമിയിലെ ടെന്റുകൾ, ഒരുപാട് ടെന്റുകളുണ്ട് കേട്ടോ. 5 കിലോമീറ്റർ ചുറ്റളവിൽ അങ്ങോട്ടഞ്ച് ഇങ്ങോട്ടഞ്ച് ഇങ്ങോട്ടഞ്ച് ഒരു മൈതാനമാരുള്ള സ്ഥലം ഫുള്ളായിട്ട് ടെന്റടിച്ചിട്ട് ആളുകൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ അങ്ങനെ ഭയങ്കര ഒരു ഉത്സവപ്പറമ്പ് മാതിരി ഉണ്ടാവും. അപ്പോൾ അത് നല്ല ക്ലിയർ ഇവിടെ ലേശം കോടായതുകൊണ്ട് കാണാത്തതാണ്. ഇഷ്ടംമാതിരി ടെന്റുകളാണ് നമ്മളെ പുറകിലുള്ളത്. ഈ ടെന്റുകൾ ഇതാ നന്ന ക്ലിയറായിട്ട് ഇപ്പോൾ കാണാൻ പറ്റും. ഒരുപാട് ടെന്റുകളുണ്ട് ഇവിടെ, ഇഷ്ടംമാതിരി ടെന്റാണ്. 3 മണിയായാൽ ഇവിടെ ആൾ നിറയും കേട്ടോ. 4 മണിയോടെ ഫുള്ളായിട്ടുണ്ടാവും. കച്ചവടങ്ങളും കാര്യങ്ങളായിട്ടുള്ള വണ്ടികൾ വന്ന് ഇവിടെ നിറഞ്ഞു ഒരു സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളീ കാണുന്നതൊക്കെ ടെന്റുകളാണ്. ടെന്റുകൾക്ക് ചുറ്റും ഒരു മറണ്ട്. അത് ഈ പെണ്ണുങ്ങളൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ഐറ്റം വേറുണ്ട്, വെള്ളമായിട്ട്. അതങ്ങനെ ഒരു ഇതൊക്കെ ഓരോ റേറ്റിന് റെൻറ്റിന് കൊടുക്കാനുള്ളതാണ്. ചിലത് സ്വന്തമായിട്ടുണ്ടാവും. അപ്പോൾ പ്രിയമുള്ള ചങ്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ വലിയ ബോർഡ് അങ്ങോട്ട് പോയില്ല, ആ ബോർഡും വണ്ടി ഇതിന്റെ മാപ്പ് കൊടുത്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കൈമകൾ ഇത്ര ഉണ്ടാവുന്നു. ഇപ്പം നമ്മളിത് ചുറ്റളവിൽ ബാക്കി സ്ഥലങ്ങൾ കെട്ടാനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തണുപ്പ് തുടങ്ങിയ ഇവിടെ ഫുള്ളായിട്ട് ഒരു സ്ഥലം ഒഴിവുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ തണുപ്പ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണതാണ്. പകലൊക്കെ ചൂടുണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് തണുപ്പ് വരുന്നുണ്ട്. പാണ്ടോ എന്തൊരു മനോഹരമായ നിർമ്മിതിയാണെന്നറിയാം. പല കളറിലും പല സൈസിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് പിന്നെ രാത്രിയായി വൈകുന്നേരം 4 മണി മുതൽ നേരം വെളുക്കുന്നത് വരെയും ഇതിന്റെ ഉള്ളിലാണ് ഈ ആളുകൾ താമസിക്കുക. ഇതിന്റെ പേര് ടെൻറ്റ്. ഇവിടുത്തെ ഒരു പേര് ഇതിനെ ഹൈമ എന്ന് പറയലുണ്ട് കേട്ടോ. ഹൈമ, ഹൈമ അടിക്കുക. അപ്പോൾ പ്രിയമുള്ള ചങ്കൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിന്റെ കൂടുതൽ വീഡിയോ വീണ്ടും വരും കേട്ടോ. ഇത് കാരണം എന്താ വെച്ചാൽ ഇതിനും ഇത് സ്ഥലങ്ങൾ ബാലൻസ് സ്ഥലത്തൊക്കെ നല്ല നല്ല കൈമകൾ വീണ്ടും വരാനുണ്ട്. സമയമായിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ചങ്കളും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതാണ് ഈ ബോർഡിലാണ് ഇതിന്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. ശരിക്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആൾ കൂടുമ്പോൾ ഇവിടെ എടുക്കാൻ പറ്റില്ല വീഡിയോ കേട്ടോ. കാരണം എന്താ പറയുക, ഇവർക്ക് ക്യാമറ അലർജിയാണ്. നമ്മൾ അവരെ ഫോട്ടോ പിടിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ടെന്റിനൊക്കെ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടെന്റ് കണ്ട ഒരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് ഓൺ ചെയ്യുക കേട്ടോ. നല്ല മനോഹരമായ കാഴ്ച വീണ്ടും നല്ലൊരു സമയത്ത് എടുക്കുന്നതാണ്. ഇപ്പോഴത്തെ സമയം വീഡിയോ എടുത്തപ്പോൾ അത് ക്ലിയർ ഇല്ലാതായി പോയി. എല്ലാവരോടും നന്ദി, നമസ്കാരം. നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വീഡിയോ.